ഹായ്, നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കാണ്. ചേച്ചി ഒരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കും, ചെറുനാരങ്ങ കൊണ്ട് ബിരിയാണി അച്ചാർ. അപ്പൊ നമുക്ക് ആ അച്ചാർ ചേച്ചി കൊണ്ട് ഉണ്ടാക്കിയ നമുക്ക് കാണാം. ചേച്ചിനെ വിളിക്കാട്ടാ. ചേച്ചി വരൂ.
ഹായ് ചേച്ചി, ഇന്നിവിടെ ഒരു ചെറിയൊരു അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്, ചെറുനാരങ്ങ ബിരിയാണി അച്ചാർ. അപ്പൊ നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം.
അതന്നെ, അതിന്റെ കൂട്ടുകൾ എന്താന്നുള്ളത് ചേച്ചി ഇപ്പൊ പറയും.
കൂട്ടുകൾ: ചെറുനാരങ്ങ ആ കഴുകി വൃത്തിയാക്കി വെച്ചത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ വേപ്പില അരിഞ്ഞത്, കടുക് പൊട്ടിക്കാനുള്ളത്, പിന്നെ ഉപ്പുപൊടി, വേപ്പില പൊട്ടിക്കണം, അതിന് നല്ല വേപ്പില കഴുകി വൃത്തിയാക്കിയത്, പിന്നെ കായം, ഉലുവ പൊടിച്ചത്, എണ്ണ, വെളിച്ചെണ്ണ. ഈ ഇനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് നമുക്കൊരു ബിരിയാണി അച്ചാർ ഉണ്ടാക്കാം. നമുക്ക് ആദ്യമായി ചെറുനാരങ്ങ പുഴുങ്ങാൻ വെക്കാം. എനിക്ക് കുറച്ച് വെള്ളം
ചെറുനാരങ്ങ പുഴുങ്ങാൻ വെക്കുന്ന അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കാം. നാരങ്ങ ഇപ്പോൾ വേവ് പാകമായിട്ടുണ്ട്. ഇത് നമുക്കിത് കട്ട് ചെയ്യണം. നമുക്ക് ഇനി നാരങ്ങ ഒരു പ്ലേറ്റിലേക്ക് വാരിയിടാം. ഇതിൽ നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇനി രണ്ട് മണി കടുക് വറുത്തത് കയ്യിൽ,
അപ്പോ വെളുത്തുള്ളി ഇട്ടുണ്ട്, ഇഞ്ചി ഇട്ടുണ്ട്, പച്ചമുളക് ഇട്ടുണ്ട്, പിന്നെ കടുക്, ആ വറുത്ത കടുക് രണ്ട് മണി.
കടുക് രണ്ട് മണി വറുത്തിട്ട് നമുക്ക് ഇവനെ അരച്ചെടുക്കാം.
അപ്പൊ അതിനരച്ചെടുക്കാം. ഞാൻ സഹായിക്കാടാ.
നാല് പീസുകളാക്കിയിട്ട് എടുക്കണം. നന്നായി വെന്തുടയാൻ പാടില്ല.
അപ്പൊ നമ്മുടെ നാരങ്ങ നമ്മള് നാല് പീസാക്കാണ്.
നന്നായി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ കറപ്പ് വരും. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ആ ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ഇടണം. കടുക് പൊട്ടിക്കണം. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇടണം.
അടുത്തത് നമ്മൾ ഇതിലേക്ക് വേപ്പില ഇട്ടു. വേപ്പില
അത് ചൂടായി വരണോട് കൂടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ. കുറച്ച് എണ്ണ അതിൽ ഇതിന്റെ ശേഷം ഒഴിക്കണം, മുന്നേ ഒഴിക്കരുത്. എണ്ണ വെളിച്ചെണ്ണയും കൂടെ ചൂ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്
മുളകും പൊടി ഇട്ടു.
ഇളക്കണം. ഒരു മൂന്നാല് ടീസ്പൂൺ മുളകും പൊടി,
അപ്പൊ അതിലേക്ക് നാല് ടീസ്പൂണ് മുളകും പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി. അങ്ങനെ. പിന്നെ അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി,
കുറച്ച് മുളകും പൊടി മുളകും പൊടി
മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടണം.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇടും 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 രണ്ട് ടീസ്പൂൺ മതി.
രണ്ട് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി
എണ്ണ നന്നായി തിളച്ചിട്ട് അതിലിടാൻ പാടില്ല. എന്താ വെച്ചാൽ അപ്പൊ അങ്ങനെയാവുമ്പോ നമ്മുടെ മുളകൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ ചെറുതായി ചൂടായി ഇങ്ങനെ വരുന്നതോട് കൂടി അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചിട്ട് മുളകിട്ടാലും കുഴപ്പമില്ല. അപ്പൊ പിന്നെ കരിയില്ലല്ലോ.
ഈ പേസ്റ്റിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് ഇഞ്ചി, പച്ചമുളക്, വെള്ളു വെളുത്തുള്ളി, കടുക്.
വെളുത്തുള്ളി കടുക് കടുക് വറുത്തത് നമുക്ക് അതിലേക്ക് ഈ വെളുത്തുള്ളി അതിലേക്ക് ഇടണം.
നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നന്നാക്കി വെച്ചത് വെളുത്തുള്ളി അതിൽ ചേർക്കണം.
ഈ ഇത് നല്ല മാതിരി തിളച്ച് വരുമ്പോഴാണ് ഇതിലേക്ക് ഈ നാരങ്ങ ഇടുക അല്ലേ?
നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് തിളക്കണേലും ഉപ്പിടണം കേട്ടോ. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങ അതിലേക്ക്
ചെറുനാരങ്ങ അപ്പം നമ്മളതിലേക്ക് തട്ടി
ചെറുനാരങ്ങ ഇട്ട് കഴിഞ്ഞ് പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. ആ വെള്ളം അതിൽ പാകമാകുമ്പോൾ മാത്രമേ അതിൽ ചെറുനാരങ്ങ ഇടാൻ പാടുള്ളൂ.
അത് തിളച്ച് അത് വെറ്റി വരുന്നതോട് കൂടി ചെറുനാരങ്ങ അതിലേക്ക് തട്ടും.
ഇനി നമ്മൾ ഇതിൽ സുർക്ക ഒഴിക്കണം. സ്വല്പം ശർക്കര ഒഴിക്കണം. ഇനി പഞ്ചസാര എടുക്കണം. പഞ്ചസാര
പഞ്ചസാര വേണം.
പഞ്ചസാര വേണം. അത് ആ ചെറുനാരങ്ങയുടെ ആ ചെറിയൊരു എത്ര ഇങ്ങനെ ഇരിക്കും തോറും അത് കനപ്പ് വരില്ല. അപ്പൊ അതിന് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കണം. ഇതിൽ കുറച്ച് പഞ്ചസാര
അപ്പൊ ഇതിൽ പഞ്ചസാര ചേർക്കൂല.
സൂപ്പറായി. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച വേപ്പില വേപ്പില അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടിട്ട് അത് ഇതിൽ എന്നിട്ട് സ്റ്റൗ ഓഫാക്കണം കേട്ടോ.
വേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
സ്റ്റൗ ഓഫാക്കിയതിൻ്റെ ശേഷം ഈ ചെറുന്ന ഈ വേപ്പില അരിഞ്ഞത് നമ്മളതിൽ ഇങ്ങനെ വിതറി കൊടുക്കുക.
അടിപൊളി.
അതിന് ശേഷം ഉലുവും കായും പൊടിയിടുക.
അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉലുവയും കായം പൊടിച്ചു വെച്ചിട്ടുണ്ട്.
ഇതാ പൊടിയിടണം,
അത് നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുക അല്ലേ?
ചേർക്കണം.
ഓക്കെ, ഉലുവും കായും ചേർത്തു. ആ, നല്ല മണം വരുന്നുണ്ട്.
അച്ചാറ് പാകമായി.
അപ്പം നമ്മുടെ അച്ചാറ് പാകമായി.
ടേസ്റ്റ് നോക്കി നോക്കിയേ മോനെ.
അച്ചാറ് പാകമായി. എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറായിട്ട്.
Super super.
അടിപൊളി. അപ്പോൾ ഇന്നത്തെ ഇത് ചേച്ചി ഉണ്ടാക്കിയ അച്ചാറാണ്. അടിപൊളിയായിട്ട് നല്ല.
ഇനി നിങ്ങളും ബിരിയാണി അച്ചാർ ഇതുപോലെ തയ്യാറാക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി കാണാം.
വീണ്ടും കാണാം, വീണ്ടും കാണാം.
ടാറ്റാ.
ടാറ്റാ.